പരമാത്മാവിലൂടെ പഠിപ്പിച്ച രാജയോഗം തികച്ചും അതിശയകരമായൊരു വിദ്യയാണ്. ഇത് അഭ്യസിക്കുന്ന വ്യക്തി ആത്മാവിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും എത്തിച്ചേരും. പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ സ്ഥാപകനായ ബ്രഹ്മബാബ ഈ രാജയോഗം അഭ്യസിച്ച് തൻ്റെ സമ്പൂർണ്ണ അവസ്ഥയെ പ്രാപ്തമാക്കിയതിന് ശേഷം ദേഹം ത്യജിച്ചു. ഇന്ന് ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ ലക്ഷക്കണക്കിന് സഹോദര സഹോദരിമാർ ഈ രാജയോഗം അഭ്യസിക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം എന്ന പ്രസ്ഥാനത്തിൻ്റെ ജന്മവും വളർച്ചയും ഉയർച്ചയും സംബന്ധിക്കുന്ന അത്ഭുത ചരിത്രം കേൾക്കാം. ആരവല്ലി പർവ്വതനിരകളിലെ വളരെ മനോഹരമായൊരു പ്രകൃതിരമണീയമായ സ്ഥാനമാണ് മൗണ്ട് അബു. ഓരോ വർഷവും ദേശവിദേശത്തിൽ നിന്ന് ലക്ഷോപലക്ഷം ആളുകൾ മൗണ്ട് അബുവിൽ എത്തിച്ചേരാറുണ്ട്. രാജസ്ഥാനിലെ Mount Abu king of hill stations ആണ്. ഈ ഹിൽ സ്റ്റേഷൻ്റെ ഭൂപ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി മാത്രമല്ല, ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ നിന്ന് നിരന്തരം പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന ശാന്തിയുടെ സന്ദേശങ്ങളും തരംഗങ്ങളും അനുഭവിച്ചറിയാൻ വേണ്ടിയാണ് വർഷം തോറും ജനലക്ഷങ്ങൾ എത്തിച്ചേരുന്നത്. കഴിഞ്ഞ എൺപത്തിനാല് വർഷങ്ങളായി ദേശത്തിലും വിദേശത്തിലുമുള്ള വ്യക്തികൾക്ക് ജീവിതം ജീവിക്കാനുള്ള കല ബ്രഹ്മകുമാരീസ് വിശ് ഈശ്വരീയ വിശ്വവിദ്യാലയം പഠിപ്പിച്ചു വരുന്നു. സെൽഫ് എൻലൈറ്റൻമെൻറ്റ് സഹജമായി നേടിയെടുക്കാം എന്നതാണ് ബ്രഹ്മകുമാരീസ് ലോകത്തിന് നൽകുന്ന സഹജ രാജയോഗത്തിൻ്റെ വിശേഷത. ഇന്ന് ഈ വിദ്യാലയം ജാതി, മതം, ദേശം, ഭാഷ, ധനവാൻ, ദരിദ്രൻ തുടങ്ങിയ സകല സീമകൾക്കും ഉപരിയായി ലോകത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലായി ഒരു വടവൃക്ഷമായി പടർന്നു പന്തലിച്ചിരിക്കുന്നു. ഈ മഹാപ്രസ്ഥാനമായ ബ്രഹ്മകുമാരീസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ആരംഭിച്ചു. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിൽ സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് പരംപിത പരമാത്മ ശിവഭഗവാൻ മുഴുവനും മനുഷ്യാത്മാക്കളെ വികാരത്തിൽ നിന്ന് മുക്തമാക്കുന്ന ദിവ്യ കർത്തവ്യം ആരംഭിച്ചു. അപ്പോഴാണ് ആദി സനാതന ദേവീ ദേവതാ ധർമ്മത്തിൻ്റെ അടിത്തറ പാകിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഡിസംബർ പതിനഞ്ചാം തീയതി ദാദാ ലേഖരാജ് സിന്ധ് ഹൈദരാബാദിൽ ജനിച്ചു.
ചെറുപ്പകാലം തൊട്ട് തന്നെ ആകർഷണീയമായ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ലേഖരാജ്. അതിനുശേഷം ജ്യേഷ്ഠൻ്റെ കടയിൽ സഹായിക്കാനായി നിൽക്കുകയായിരുന്ന ലേഖരാജ് തരുന്ന പണത്തേക്കാൾ കൂടുതൽ സാധനങ്ങൾ നൽകുമായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സ് മുതൽക്ക് തന്നെ ലേഖരാജ് ഈശ്വരാന്വേഷണം ആരംഭിച്ചു. രാവിലെ സൂര്യവന്ദനം ചെയ്യുമ്പോൾ ലോകത്തിലെ സമസ്ത ആത്മാക്കൾക്കും മംഗളം ഉണ്ടാവട്ടെ എന്ന് പറയാൻ അദ്ദേഹം ഒരിക്കലും മറന്നിരുന്നില്ല. ദാദാ ലേഖരാജ് ഈശ്വര സാക്ഷാത്കാരത്തിന് അമിതമായി ദാഹിച്ചിരുന്നു. അദ്ദേഹത്തിന് പന്ത്രണ്ട് ഗുരുക്കന്മാരുണ്ടായിരുന്നു. ഒരു ദിവസം ദാദാ ലേഖരാജിൻ്റെ ജീവിതത്തിൽ മഹത്വപൂർണമായ ഒരു സംഭവം ഉണ്ടായി. മുംബൈയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിന് നേർ മുമ്പിലുള്ള ബാബുൽനാഥ് ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരുന്ന സത്സംഗത്തിൽ ദാദാ ലേഖരാജ് പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ദേഹം ഭാരരഹിതമാകുന്നതായും ഒരു അലൗകികമായ ഒരു ദിവ്യമായ അനുഭൂതിയും അദ്ദേഹം ഫീൽ ചെയ്തു. സത്സംഗത്തിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാൻ ഒരു ഉൾവിളി ഉണ്ടായി. അദ്ദേഹം അവിടുന്ന് എഴുന്നേറ്റ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. അവിടെ ശംഖചക്ര ഗദാധാരിയായ മഹാവിഷ്ണുവിൻ്റെ സാക്ഷാത്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിന് ഗുരുക്കന്മാരോട് അമിതമായ ശ്രദ്ധയും ഭാവനയും ഉണ്ടായിരുന്നതുകൊണ്ട് ഇത് ഗുരുവിൻ്റെ അനുഗ്രഹമാണെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഗുരുക്കന്മാരോട് തൻ്റെ അനുഭവം പങ്കിട്ടപ്പോൾ അവർക്ക് ഇപ്രകാരമുള്ള അനുഭവം ലഭിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് ഗുരുക്കന്മാരുടെ കൃപയല്ല, ഇത് സാക്ഷാത് സ്വയം ഈശ്വരൻ്റെ അനുഗ്രഹമാണ് എന്ന്. സാക്ഷാത്കാരത്തിന് ശേഷം ലേഖരാജിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഏതോ ഒരു ഗഹനമായ ശ്രേഷ്ഠമായ വിചാരത്തിൽ അദ്ദേഹം മുഴുകിയിരിക്കുകയാണ് എന്ന് അനുഭവപ്പെടാൻ തുടങ്ങി. ഒരു ദിവസം വാരണാസിയിൽ തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെ ഉദ്യാനത്തിലിരുന്ന് വിചാരസാഗര മന്ഥനം ചെയ്തുകൊണ്ടിരിക്കുമ്പം ദേഹം ഭാരരഹിതമാകുന്നതായിട്ടും ദേഹത്തു നിന്ന് ആത്മാവ് പുറത്തേക്ക് വന്നിട്ട് ആകാശത്തിലേക്ക് പോകുന്നതായിട്ടും പിന്നെ അവിടുന്ന് വീണ്ടും ദേഹത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടും ഉള്ളൊരു ദിവ്യമായ അനുഭവം ഉണ്ടായി.
അതിനുശേഷം ഈ ലോകത്തിൻ്റെ മഹാവിനാശത്തിൻ്റെ സാക്ഷാത്കാരം അദ്ദേഹം കണ്ടു. ഭൂകമ്പം, വെള്ളപ്പൊക്കം, അനാവൃഷ്ടി തുടങ്ങിയ പ്രകൃതി പ്രക്ഷോഭങ്ങൾ ലോകമെമ്പാടും നടക്കുന്നത് അദ്ദേഹം സാക്ഷാത്കാരമായി കണ്ടു. എങ്ങും ത്രാഹി ത്രാഹി എന്ന മുറവിളി മുഴങ്ങുന്നത് അദ്ദേഹം കേട്ടു. കൊച്ചുകുട്ടികളും സ്ത്രീകളും വൃദ്ധന്മാരും എല്ലാം രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഉറക്കെ കരയുന്നത് അദ്ദേഹത്തിന് കേൾക്കാൻ സാധിച്ചു. ചില സ്ഥലത്ത് രക്തപ്പുഴ ഒഴുകുന്നത് കണ്ടു. സ്വതവേ ദയാഹൃദയനായ ദാദാ ലേഖരാജിന് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഉറക്കെ ബസ്കറോ ബസ്കറോ, നിർത്തണേ, അവസാനിപ്പിക്കണേ എന്ന് വിളിച്ചു പറഞ്ഞു. പ്രഭോ, എനിക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നില്ല. വിഷ്ണു ഭക്തനായ ദാദാ ലേഖരാജിന് മഹാവിഷ്ണുവിൻ്റെ സാക്ഷാത്കാരം കണ്ടപ്പോൾ അത്യധികം സന്തോഷമുണ്ടായി. അതിനുശേഷം ഈ മഹാവിനാശത്തിൻ്റെ സാക്ഷാത്കാരം അദ്ദേഹത്തെ അത്യധികം ചിന്തിപ്പിക്കുകയും ചെയ്തു. ഒരു ദിവസം ദാദാ ലേഖരാജിൻ്റെ വീട്ടിൽ നിരവധി പേർ പങ്കെടുക്കുന്ന ഒരു വലിയ സത്സംഗത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രന്ഥമായ ശ്രീമദ് ഭഗവത്ഗീതയെക്കുറിച്ച് പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സത്സംഗത്തിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ അദ്ദേഹത്തിന് തോന്നി. ഗുരു സത്സംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനു മുമ്പ് ഒരിക്കലും അദ്ദേഹം ഇപ്രകാരം സത്സംഗത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ടേയില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് മരുമകൾ അദ്ദേഹത്തിന് പിന്നാലെ വന്നു. മരുമകൾ വന്നപ്പോൾ ഒരു അലൗകികമായ ദൃശ്യം കണ്ടു. അദ്ദേഹം റൂമിലിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ചുമന്ന പ്രകാശം ഉത്ഭവിച്ച് ആ റൂം മുഴുവൻ ചുമന്ന പ്രകാശം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും ചുമന്ന ബൾബ് പോലെ തിളങ്ങുന്നു. അദ്ദേഹം പതുക്കെ പറയാൻ തുടങ്ങി, നിജാനന്ദ സ്വരൂപം ശിവോഹം ശിവോഹം,
स्वरूपं शिवोऽहं शिवोऽहं, ज्ञानस्वरूपं शिवोऽहं शिवोऽहं, प्रकाशस्वरूपं शिवोऽहं शिवोऽहं।
ജ്ഞാനസ്വരൂപം ശിവോഹം ശിവോഹം, പ്രകാശസ്വരൂപം ശിവോഹം ശിവോഹം എന്ന്. അതായത് ഞാൻ നിജ ആനന്ദ സ്വരൂപനായ ശിവനാണ്, പ്രകാശസ്വരൂപനും ജ്ഞാനസ്വരൂപനുമായ ശിവനാണ് എന്ന്. ദാദാ ലേഖരാജിൻ്റെ ശരീരത്തിൽ പരംപിതാ പരമാത്മാ പ്രവേശിച്ച് അദ്ദേഹത്തിന് പ്രജാപിതാ ബ്രഹ്മാവ് എന്ന നാമകരണം ചെയ്തു. സത്സംഗത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന എല്ലാവർക്കും ദേവീദേവന്മാരുടെയും വൈകുണ്ഠത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും വരാനിരിക്കുന്ന ഭാവി ലോകത്തിൻ്റെയും സാക്ഷാത്കാരം ലഭിക്കാൻ തുടങ്ങി.
ഓം ധ്വനിയോടുകൂടിയാണ് സത്സംഗം ആരംഭിച്ചിരുന്നത്. അതുകൊണ്ട് സിന്ധിൽ ഓം മണ്ഡലി എന്ന പേരിൽ ഈ പ്രസ്ഥാനം പ്രശസ്തമായി. ബ്രഹ്മബാബ തൻ്റെ മുഴുവനും സമ്പത്ത് അമ്മമാരുടെയും സഹോദരിമാരുടെയും ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിൽ സമർപ്പിച്ചു. ഈശ്വര നിർദ്ദേശം അനുസരിച്ച് അതിനുശേഷം ഒരു ബോർഡിംഗ് സ്കൂൾ ആരംഭിച്ചു. ആറ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിലുള്ള നിരവധി കുട്ടികൾ ബോർഡിംഗ് സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങി. ശിവഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ബ്രഹ്മബാബ നവയുഗ നിർമ്മാണത്തിൻ്റെ മഹത്വമേറിയ കർത്തവ്യം ചെയ്യാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭാരതത്തിൻ്റെ വിഭജനത്തിന് ശേഷം പരമാത്മ നിർദ്ദേശം അനുസരിച്ച് ഈ സംഘടന ഭാരതത്തിലേക്ക് താമസം മാറ്റി. നിരവധി പ്രശ്നങ്ങളും പരീക്ഷകളും വിഷമങ്ങളും ബ്രഹ്മബാബയ്ക്ക് തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അവയെല്ലാം പരമാത്മ നിർദ്ദേശാനുസരണം പ്രവർത്തിച്ച് സഹജമായി തന്നെ ബാബ തരണം ചെയ്തു. ഇപ്പോൾ സംഘടന ഓം മണ്ഡലി എന്ന പേരിൽ നിന്ന് പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഈ സംഘടന ഭാരതത്തിലേക്ക് ഷിഫ്റ്റായതിനു ശേഷം ഭാരതത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും താലൂക്കുകളിലും ഗ്രാമങ്ങളിലും എങ്ങും ഓരോ കോണിലും പ്രവർത്തനം വികസിപ്പിച്ച് പടർന്നു പന്തലിച്ചു. ബ്രഹ്മബാബ ത്യാഗം, തപസ്, സേവനം എന്ന മാർഗത്തിലൂടെ സാധന ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സമ്പൂർണ്ണ അവസ്ഥയിലെത്തിയതിനു ശേഷം ദേഹത്യാഗം ചെയ്തു. ബ്രഹ്മബാബയുടെ സമാധിയോടുകൂടി ഈ സംഘടന അവസാനിക്കും എന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിരുന്നു. പരംപിത പരമാത്മ ശിവഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഈ സംഘടന നിരന്തരം അനുനിമിഷം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ വിത്തിൽ നിന്ന് വടവൃക്ഷം പടർന്ന് പന്തലിച്ച് വൻ മരമായിട്ട് മാറുന്നത് പോലെ ഈ സംഘടനയും വളർന്നു വലുതായി. ഇന്നും ലക്ഷക്കണക്കിന് വ്യക്തികൾ പ്രജാപിത ബ്രഹ്മബാബ പറഞ്ഞ മാർഗമനുസരിച്ച് ജീവിച്ച് തൻ്റെ ജീവിതത്തെ ശ്രേഷ്ഠവും ഉത്തമവും എലിവേറ്റഡും ആക്കിക്കൊണ്ടിരിക്കുന്നു.
പരംപിത പരമാത്മാ വിതച്ച ശാന്തിയുടെ വിത്തിനെ പ്രജാപിത ബ്രഹ്മബാബ തൻ്റെ ത്യാഗം, തപസ്, സേവനം എന്നിവയാകുന്ന വെള്ളമൊഴിച്ചു കൊടുത്ത് വളമിട്ട് വളർത്തി വലുതാക്കിയിരിക്കുന്നു. എൺപത്തിനാല് വർഷങ്ങളായി നടന്നു വരുന്ന ഈ സ്പിരിച്വൽ റവല്യൂഷൻ ലക്ഷോപലക്ഷം വ്യക്തികൾക്ക് ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ മുഴുവനും ലോകം അത്യധികം ആദരവോടുകൂടി ഈ പ്രസ്ഥാനത്തെ കാണുന്നതിന് ഇതും ഒരു കാരണമായിരിക്കാം. ശിവഭഗവാന്റെ മാധ്യമത്തെ ഈ ഭൂമിയിൽ സാകാരത്തിൽ കണ്ടവരും വിശ്വസേവകനായി ലോകമംഗളം ചെയ്യുന്ന ആ അലൗകിക അച്ഛൻ്റെ ദിവ്യ പാലന അനുഭവിച്ചവരും മുൾക്കാടിനെ മധുബൻ എന്ന ആത്മീയ ആധ്യാത്മിക കേന്ദ്രമാക്കിയവരും അബല എന്ന് പറഞ്ഞ് തിരസ്കരിച്ച നാരിയെ ശിവശക്തി ആക്കിയവരും എത്ര സൗഭാഗ്യശാലികളാണ്. പരമാത്മാവിൽ നിന്ന് നിസ്സീമമായ ശക്തി ആർജിച്ച നാരീരത്നങ്ങളാണ് ഈ സംഘടനയുടെ നേതൃത്വം നിർവഹിക്കുന്നത്. വിശ്വത്തിന് മുൻപിൽ മഹിളാ ശാക്തീകരണത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ബ്രഹ്മകുമാരീസ് പ്രസ്ഥാനം. പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വര വിശ്വവിദ്യാലയം അതിൻ്റെ സ്ഥാപകനായ ബ്രഹ്മബാബയെ ഈശ്വരനായോ ഗുരുവായോ കാണുന്നില്ല. അദ്ദേഹം മാതൃകയായി നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ ജീവിച്ച് കാണിച്ചു തന്നു. ബ്രഹ്മബാബയുടെ ചുവടിനുമേൽ ചുവട് വെച്ച് ബ്രഹ്മബാബ ഭഗവാനുമായി താദാത്മ്യം പ്രാപിച്ചതുപോലെ നമുക്കും നമ്മുടെ ജന്മസാഫല്യം നേടാം.